പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഇത്തിയൻമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറി വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതായി ജനകീയ സമിതി അംഗം സജിത്ത്. ഇത്തിയൻമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറി വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതായി ജനകീയ സമിതി അംഗം സജിത്ത്. സബ് കളക്ടർ പൊല്യൂഷൻ ഡിപ്പാർട്ട്മെന്റിനും ജിയോളജി വകുപ്പിനും നിയമലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും നടപടികൾ സ്വീകരിക്കാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സജിത്ത് പറഞ്ഞു.
ദിവസം സബ് കളക്ടർ ഓഫീസിൽ ജനകീയ സമിതിയുടെ ഭാരവാഹികളും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന ഒരു സംയുക്ത യോഗമുണ്ടായിരുന്നു. ഈ സംയുക്ത യോഗത്തിൽ ആ, അവിടെ കൃത്യമായിട്ട് ഈ പ്രദേശത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ പ്രതിപാദിച്ച് ജനകീയ സമിതിയുടെ ഭാരവാഹികൾ അവിടെ സംസാരിച്ചു. ഇതിനെ തുടർന്ന് സബ് കളക്ടർ പ- പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ ജിയോളജി വകുപ്പിനും അവിടെയുള്ള വയലേഷൻസ് ഉണ്ടെങ്കിൽ അടിയന്തരമായി പരിശോധിച്ച് അതിനു വേണ്ട നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമടക്കം കൊടുത്തിട്ടുണ്ട്. എന്തായാലും അധികാരികളുടെ ഭാഗത്ത് കൊടുത്ത പരാതി പ്രകാരം അന്വേഷണം നടത്തി നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്കും നമ്മുടെ നാട്ടിലെ ആളുകളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്ന നടപടികൾ ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അഭ്യർത്ഥിക്കാൻ.